നോക്കിയാൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന നിറം? ഓപ്ഷൻസ്: ബ്രൗൺ, പിങ്ക്, മഞ്ഞ, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. ഏതു ഭക്ഷണം അമിതമായാൽ താരനുണ്ടാകും? ഓപ്ഷൻസ്: മൈദ, ഗോതമ്പ്, മധുരം, പാൽ. ഉത്തരം പാൽ. ഏതു പഴം കഴിച്ചാലുടനെ വെള്ളം കുടിച്ചാലാണ് ചുമ ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: മുസമ്പി, ചെറി, സപ്പോട്ട, പിയർ. ഉത്തരം പിയർ. കാക്ക കൂടുതൽ ആക്രമണകാരിയാകുന്ന മാസം? Options: March, August, June, January. ഉത്തരം ജൂൺ. ഫ്രിഡ്ജിൽ വെച്ചു കഴിച്ചാൽ രുചി പോകുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: തക്കാളി, മുളക്, തൈര്, കറിവേപ്പ്. ഉത്തരം തക്കാളി. കരൾ രോഗമുണ്ടായാൽ നീര് വരുന്ന ഭാഗം? ഓപ്ഷൻസ്: കൈവിരൽ, കണങ്കാൽ, കഴുത്ത്, കൈമുട്ട്. ഉത്തരം കണങ്കാൽ. മുറിവിനെ ഉണക്കാൻ കഴിയുന്ന പഴം? ഓപ്ഷൻസ്: റോബസ്റ്റ, വാഴപ്പഴം, ഈന്തപ്പഴം, പൈനാപ്പിൾ. ഉത്തരം പൈനാപ്പിൾ. പനിയുണ്ടായാൽ ഉടനെ നിർത്തേണ്ട ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: സവാള, വെളിച്ചെണ്ണ, ഉരുളക്കിഴങ്ങ്, പാൽ. ഉത്തരം വെളിച്ചെണ്ണ. പുഷ്യരാഗത്തിന്റെ നിറം? ഓപ്ഷൻസ്: ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, നീല. ഉത്തരം മഞ്ഞ. ദിവസവും നാരങ്ങവെള്ളം കുടിച്ചാൽ നശിക്കുന്ന ഭാഗം? ഓപ്ഷൻസ്: പല്ല്, എല്ല്, ധമനി, കോശം. ഉത്തരം പല്ല്. രാത്രി ബ്രഷ് ചെയ്യാതിരുന്നാൽ തകരാറിലാവുന്ന അവയവം? ഓപ്ഷൻസ്: തലച്ചോർ, വൃക്ക, ഹൃദയം, കണ്ണ്. ഉത്തരം ഹൃദയം. ഇന്ത്യക്കാരിൽ കോവിഡിന് ശേഷം വർദ്ധിച്ച ഒരസുഖം? ഓപ്ഷൻസ്: മലബന്ധം, തലവേദന, തിമിരം, ക്യാൻസർ. ഉത്തരം തലവേദന. മൈഗ്രെയിൻ കൂട്ടുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ആപ്പിൾ, നാരങ്ങ, ജിലേബി, പാൽ. ഉത്തരം നാരങ്ങ. എന്ത് ശീലമുള്ളവർക്കാണ് ഏറ്റവും മുൻകോപത്തിന് സാധ്യത? ഓപ്ഷൻസ്: ലൈംഗികത, പുകവലി, മദ്യപാനം, വ്യായാമം. ഉത്തരം മദ്യപാനം. ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: മരം, കല്ല്, ഇല, പുഴു. ഉത്തരം കല്ല്.
ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: മരം, കല്ല്, ഇല, പുഴു. ഉത്തരം കല്ല്. എന്നും ഒരു നുള്ളെങ്കിലും കഴിച്ചാൽ ക്യാൻസർ ഇല്ലാതാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: മഞ്ഞൾ, തേയില, ഇന്ദുപ്പ്, ഗോതമ്പ്. ഉത്തരം മഞ്ഞൾ. അധികം വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ: ഹൃദ്രോഗം, മരണം, ക്യാൻസർ, കോമ. ഉത്തരം മരണം. ഒരിക്കലും ക്ഷീണിക്കാത്ത അവയവം? ഓപ്ഷൻസ്: ഹൃദയം, കരൾ, കൈ, കാൽ. ഉത്തരം ഹൃദയം. ദഹനം എളുപ്പമാക്കാൻ കോഴികൾ കഴിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: മരം, കല്ല്, ഇല, പുഴു. ഉത്തരം കല്ല്. അഗ്നിപർവ്വതത്തിന്റെ സമീപം ജീവിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: മയിൽ, കിവി, ഫ്ലമിംഗോ, ചെമ്പോത്ത്. ഉത്തരം ഫ്ലമിംഗോ. ഓർമ്മ കൂട്ടുന്ന വ്യായാമം ഏത്? ഓപ്ഷൻസ്: കളരി, കരാട്ടെ, യോഗ, ജിം. ഉത്തരം യോഗ. കരളിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പച്ചക്കറി? ഓപ്ഷൻസ്: കോളിഫ്ലവർ, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്. ഉത്തരം കോളിഫ്ലവർ. പഞ്ചസാര ഏറ്റവും കൂടുതൽ അടങ്ങിയ ഉണക്കമുന്തിരി നിറം? ഓപ്ഷൻസ്: പച്ച, ചുവപ്പ്, ഗോൾഡൻ, കറുപ്പ്. ഉത്തരം ഗോൾഡൻ. മുടി തഴച്ചു വളരാൻ ഏറ്റവും ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: പുതിനയില, കറിവേപ്പില, മല്ലിയില, തുളസി. ഉത്തരം കറിവേപ്പില. പ്രമേഹമുണ്ടെങ്കിലുള്ള ആദ്യ ലക്ഷണം? ഓപ്ഷൻസ്: മലബന്ധം, മൂത്രശങ്ക, ചൊറിച്ചിൽ, താരൻ. ഉത്തരം മൂത്രശങ്ക. മഴക്കാലത്ത് വരുന്ന രോഗങ്ങൾക്ക് ഫലപ്രദമായ ഭക്ഷണം? ഓപ്ഷൻസ്: കറിവേപ്പ്, തേങ്ങ, മഞ്ഞൾ, മുളക്. ഉത്തരം മഞ്ഞൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പഴം? Options: raspberry, rambutan, lychee, kiwi. ഉത്തരം റാസ്ബെറി. പാത്രങ്ങളിലെ ഉള്ളിയുടെ ഗന്ധത്തെ മാറ്റുന്ന വസ്തു? ഓപ്ഷൻസ്: കായം, കസ്കസ്, അപ്പക്കാരം, തക്കാളി. ഉത്തരം അപ്പക്കാരം. കൊളസ്ട്രോൾ ഉള്ളവർ ഉൾപ്പെടുത്തേണ്ട എണ്ണ? ഓപ്ഷൻസ്: ഒലീവ്, സൺഫ്ലവർ, നല്ലെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലീവെണ്ണ. എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ല മത്സ്യം? ഓപ്ഷൻസ്: സാൽമൺ, ചെമ്മീൻ, ഞണ്ട്, സ്രാവ്.
ഉത്തരം സാൽമൺ. മദ്യത്തിൻ്റെ കൂടെ കഴിച്ചാൽ വയറിളക്കം ഉണ്ടാക്കുന്ന പഴം? ഓപ്ഷൻ റംബൂട്ടാൻ, പൈനാപ്പിൾ, ദുരിയാൻ, മാമ്പഴം. ഉത്തരം ദുരിയാൻ. ത്വക്ക് ക്യാൻസറിൻ്റെ പ്രധാന ലക്ഷണം? ഓപ്ഷൻസ് വിയർപ്പ്, താരൻ, വായ്നാറ്റം, നടുവേദന. ഉത്തരം വിയർപ്പ്. കൊതുക് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സോപ്പ് മണം? ഓപ്ഷൻസ് ലക്സ്, ഡവ്, മെഡിമിക്സ്, സന്തൂർ. ഉത്തരം ഡവ്. തവിടുള്ള അരി കഴിച്ചാൽ വരാൻ സാധ്യത കുറവുള്ള രോഗം? ഓപ്ഷൻസ് മൈഗ്രെയിൻ, ക്യാൻസർ, ചൊറി, തിമിരം. ഉത്തരം ക്യാൻസർ. വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്ന ഗ്രഹം? ഓപ്ഷൻസ് വ്യാഴം, ബുധൻ, ശനി, ചൊവ്വ. ഉത്തരം ശനി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചി? ഓപ്ഷൻസ് ഒട്ടകം, പോത്ത്, കോഴി, പന്നി. ഉത്തരം പന്നി. ചോറ് കൂടുതൽ കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ് ബി പി, പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ. ഉത്തരം പ്രമേഹം. ഏത് ഇംഗ്ലീഷ് അക്ഷരമാണ് നൂറ്റമ്പത് വർഷത്തിൽ കൂടുതൽ ഒഴിവാക്കിയത്? Options C, A, Z, P. ഉത്തരം ഇസഡ്. ഏത് രോഗം വന്നാലാണ് അച്ചാർ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ ഛർദി, തലവേദന, അൾസർ, ഷുഗർ. ഉത്തരം അൾസർ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വസ്തുക്കൾ എത്ര സമയം സാധാരണ ഊഷ്മാവിൽ വയ്ക്കണം? ഓപ്ഷൻസ് ഇരുപത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. ഉത്തരം പതിനഞ്ച് മിനിറ്റ്. ദാമ്പത്യ ജീവിതം ദുരിതമുള്ളവരുടെ നക്ഷത്രം? ഓപ്ഷൻസ് പൂയം, ഉത്രം, ജ്യോതി, മകം. ഉത്തരം പൂയം. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ രോമവളർച്ച ഉണ്ടാകുന്ന സ്ഥലം? ഓപ്ഷൻസ് കാല്, നെഞ്ച്, താടി, മുടി. ഉത്തരം താടി. ഏറ്റവും വേഗത്തിൽ ഏത് വിരലിലെ നഖമാണ് വളരുക? ഓപ്ഷൻസ് നടുവിരൽ, ചെറുവിരൽ, മോതിരവിരൽ, തള്ളവിരൽ. ഉത്തരം നടുവിരൽ. കൂടുതൽ കുടിച്ചാൽ മൈഗ്രെയിൻ വരുത്തുന്ന പാനീയം? ഓപ്ഷൻസ് വൈൻ, സർബത്ത്, കാപ്പി, കഞ്ഞിവെള്ളം. ഉത്തരം മദ്യപാനം.